നമുക്ക് വേണ്ടപ്പെട്ടവരോട് ഒരിക്കലും ഇല്ലാത്ത പ്രതീക്ഷ കൊടുക്കരുത്. ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയാൻ ശ്രമിക്കുക. വലിയ സമ്പന്നൻ ആവുക എന്നതല്ല ഒരാളുടെ ഭാഗ്യം, മറിച്ച് നമ്മുടെ കുടുംബത്തോടൊപ്പം സമാധാനത്തോടെ ജീവിക്കുക എന്നതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഒരാളെ നീ കള്ളം പറഞ്ഞ് പറ്റിക്കുമ്പോൾ ഒന്നോർക്കുക, അയാൾ നീ പറഞ്ഞ കള്ളത്തരം വിശ്വസിക്കുന്നത് അവൻ മണ്ടനായതുകൊണ്ടല്ല, നിന്നെ സങ്കടപ്പെടുത്തേണ്ട എന്ന് കരുതിയാണ്. മനുഷ്യന്റെ അഹങ്കാരത്തിനും അഹംഭാവത്തിനും ഒരു ശ്വാസത്തിന്റെ വില മാത്രമേ ദൈവം നമുക്ക് തന്നിട്ടുള്ളൂ എന്ന കാര്യം നമ്മൾ എപ്പോഴും മറന്നു പോകാറുണ്ട്. കള്ളം പറയുന്നവർ ഒരിക്കലും സ്നേഹിക്കില്ല. ആത്മാർത്ഥ സ്നേഹം ഉള്ളവർ ഒരിക്കലും കള്ളം പറയുകയുമില്ല. നിങ്ങളെ വിധിക്കാനായി ഒരാൾക്കും ഒരവകാശവുമില്ല. കാരണം നിങ്ങൾ എന്താണ് അനുഭവിച്ചതെന്ന് അവർക്കറിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരിക്കനുസരിച്ച് ജീവിക്കാൻ പഠിക്കുക.